നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച ദിവസം. ഈ ഒരു ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഡിസംബർ മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ ഇനിയും ആരെങ്കിലും കൈപ്പറ്റാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉടനെ തന്നെ അത് കൈപ്പറ്റാൻ ശ്രദ്ധിക്കണം. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് നിങ്ങളുടെ ഡിസംബർ മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. അതിനുശേഷം പിന്നീട് ദിവസങ്ങൾ നീട്ടി നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വിഹിതങ്ങൾ പിന്നീട് കൈപ്പറ്റുവാനുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലുമാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ ലഭിക്കുക. അതുപോലെ തന്നെ പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയും കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഡിസംബർ മുപ്പത്തി ഒന്നിന് ഡിസംബർ മാസത്തെ റേഷൻ ആനുകൂല്യത്തിൻ്റെ വിതരണം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അർഹതപ്പെട്ട വിഹിതം കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കാനിരിക്കുന്നത്. ആറ് മാസത്തെ ഇടവേളകളിലാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഡിസംബർ മാർച്ച് മാസങ്ങളിലാണ് നിങ്ങൾക്കുള്ള പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കേണ്ടത്. വരും ദിവസങ്ങളിൽ ഏത് ദിവസവും നിങ്ങൾക്ക് ഈ ഒരു തുക പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഔദ്യോഗികമായി വിതരണ തീയതി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ തവണ രണ്ടായിരം രൂപ അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു പത്തൊമ്പതാമത്തെ ഗഡു രണ്ടായിരം രൂപ ലഭിക്കുന്നതാണ്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ഇ കെ വൈ സി അതുപോലെ തന്നെ ആധാർ സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പൂർത്തീകരിച്ചിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക ലഭിക്കുക. ഇനി തടസ്സം വന്നിട്ടുള്ള ആളുകൾ അവ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അതുകൂടി പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ മുടങ്ങാതെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയുള്ളൂ. ഇനി അടുത്തതായി ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ചെയ്തിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പൊതുവിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറ്റുവാനുള്ള സമയം ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിക്കുകയാണ്. ഈ ഒരു അവസരം അർഹരായിട്ടുള്ള ആളുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇതുവരെ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ അപേക്ഷയുടെ സ്ഥിതി പരിശോധിക്കുകയും വെരിഫൈഡ് ആയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി തന്നെ അവ തിരുത്തി സമർപ്പിക്കുവാനും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഒരു റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ E K Y C updation നടത്തുന്നതിനുള്ള അവസാന തീയതി നീട്ടി. സെപ്റ്റംബർ ആദ്യ വാരം ആരംഭിച്ച സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ E K Y C updation തീയതിയാണ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരേക്ക് നീട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഈ ഒരു ഇ കെ വൈ സി ചെയ്യുവാനുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപായി തന്നെ അവയും പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു വിഹിതങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.